സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകൾ ഇല്ലാത്ത ആനന്ദം ഡയമണ്ട്സ്വയർ വണ്ടൂർ രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ ഇന്ത്യൻ ബേഗ്സ് പാണ്ടിക്കാട് റോഡ് മണിൽമേൽ ബസ്റ്റാൻഡ് വണ്ടൂർ രോഗികൾക്കായി ഡോക്ടർ പാടാനിറങ്ങിയപ്പോൾ കൈയടിച്ച് നാട്ടുകാരും കാളികാവ് പാലിയേറ്റീവിന് ഫണ്ട് കണ്ടെത്തുന്നതിനാണ് പാലിയേറ്റീവ് ചെയർമാൻ കൂടിയായ ഡോക്ടർ ലത്തീഫ് പടിയത്ത് പാടാനിറങ്ങിയത് കാളികാവ് സ്വദേശിയും രണ്ട് ആശുപത്രികളുടെ ഉടമയുമായ ഡോക്ടർ ലത്തീഫ് പടിയത്താണ് കാരുണ്യരംഗത്ത് മാതൃകയാകുന്നത് ലോക പാലിയേറ്റീവ് ദിനം പ്രമാണിച്ച് കാളികാവ് പാലിയേറ്റീവിന് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി സംഘടിപ്പിച്ച പാട്ടുവണ്ടിയിലാണ് ഡോക്ടർ കാളികാവിന്റെ പൊതു പൊതുസാമൂഹ്യ കാരുണ്യരംഗത്ത് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഇദ്ദേഹം പാലിയേറ്റീവ് കെയറിന്റെ അമരക്കാരൻ കൂടിയാണ് തന്റെ ഔദ്യോഗിക ഡ്യൂട്ടി സമയം കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയം മുഴുവനും കാരുണ്യരംഗത്ത് ചെലവഴിക്കുന്നതിലാണ് ഡോക്ടർ ആനന്ദം കണ്ടെത്തുന്നത് വർഷമായിട്ട് പാലേറ്റവും സാന്ത്വന പരിചരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു എളിയ വളണ്ടിയറാണ് അതിന് അതിൻ്റെ പ്രചോദനം എന്താണെന്ന് ചോദിച്ചാൽ സത്യത്തിൽ മനുഷ്യർ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ് അപ്പോൾ ഓരോ മനുഷ്യർക്കും അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനും അവൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് രോഗങ്ങളും രോഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന ആകുലതകളും പ്രശ്നങ്ങളും അപ്പോൾ ഒരു രോഗിയായ അതായത് മാറാരോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു രോഗിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആശ്വാസം നൽകുക എന്ന് പറയുന്നത് സത്യത്തിൽ അത് ദൈവാരാധന എന്നത് തന്നെയാണ് യാതൊരു അത് തന്നെയാണ് ദൈവാരാധന എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കാളികാവിൽ സ്വന്തമായി ആശുപത്രി സ്ഥാപിച്ചെങ്കിലും അതിന്റെ നടത്തിപ്പ് ഭാര്യയായ ഡോക്ടർ ജസീനയെ ഏൽപ്പിച്ചാണ് ഈ ജനകീയ ഡോക്ടർ സാമൂഹ്യ സേവനത്തിന് ഇറങ്ങുന്നത് സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബനികളുടെയും മനം കവർന്ന് റോഡ് വണ്ടു വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ചൈനീസ് അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇന്ത്യൻ ബേക്സ് റെസ്റ്റോറന്റ് ടൗൺ സ്ക്വയർ വണ്ടോ അമ്പലപ്പടി വണ്ടോ